വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.
Pallarimangalam Focus Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു. സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്നുള്ള നിരവധി പേരാണ് ഇഫ്താർ മീറ്റിൽ പങ്കെടുത്തത്. ആന്റണി ജോൺ എംഎൽഎ ഉൾപ്പെടെയുള്ളവർ മതസൗഹാർദ്ദ സംഗമമായ ഇഫ്താർ മീറ്റിൽ പങ്കെടുത്തു.
പല്ലാരിമംഗലം ഫോക്കസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് സമൂഹ ഇഫ്താർ മീറ്റ് നടത്തിയത്. സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്നുള്ള നിരവധി പേർ പങ്കെടുത്ത ഇഫ്താർ മീറ്റ് ഏറെ ശ്രദ്ധേയമായിരുന്നു. ചടങ്ങിൽ ഫോക്കസ് ക്ലബ് ശേഖരിച്ച ഭവന നിർമ്മാണ സഹായനിധിയും കൈമാറി. പരിപാടിയിൽ ക്ലബ് പ്രസിഡന്റ് ഹാരിസ് മണലുംപാറ അധ്യക്ഷത വഹിച്ചു. Kothamangalam MLA Antony John, Pallarimangalam panchayat president Khadija Muhammad, vice president O E Abbas, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നിസാമോൾ ഇസ്മയിൽ, സാലി ഐബ്, പല്ലാരിമംഗലം സെൻട്രൽ മസ്ജിദ് ഇമാം സുബൈർ ബാഖവി, ശിവക്ഷേത്രം പ്രസിഡന്റ് വി എസ് ദാസ്, പഞ്ചായത്ത് അംഗങ്ങളായ സീനത്ത് മൈദീൻ, എ എ രമണൻ, അബൂബക്കർ മാങ്കുളം, നസിയ ഷമീർ, ഷിബി ബോബൻ, ഫോക്കസ് ക്ലബ് സെക്രട്ടറി അജ്മൽ മുകളേൽ, ട്രഷറർ റിയാസ് മംഗലത്ത്, വിവിധ മത നേതാക്കൾ, സാമൂഹിക പ്രവർത്തകർ, വിവിധ ക്ലബ്ബുകളുടെ ഭാരവാഹികൾ, യുവജന സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
GGC Educare Private Limited, Nazareth Marthoma Church Campus, MC Road, Mannur, Keezhillam.